കട്ടമുടിക്കുടി പാടശേഖരത്തിലെ അരി കുഞ്ചിപ്പെട്ടി ബ്രാൻഡിൽ വിപണിയിലേക്ക്. ബ്രാൻഡ് ചെയ്ത അരിയുടെ ആദ്യ പാക്കറ്റ് മന്ത്രി ഒ ആർ കേളു ഏറ്റുവാങ്ങി. ഒരു മാസത്തിനുള്ളിൽ അരി വിപണിയിൽ എത്തിക്കുവാൻ കഴിയും.
ഇടുക്കി കട്ടമുടിക്കുടി പാടശേഖരത്തിൽ വിളഞ്ഞ നെല്ല് കുഞ്ചിപ്പെട്ടി അരി എന്ന ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുകയാണ്. ബ്രാൻഡ് ചെയ്ത അരിയുടെ ആദ്യ പാക്കറ്റ് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പാടശേഖര സമിതി പ്രതിനിധികളിൽ നിന്ന് ഏറ്റുവാങ്ങി. അരിയുടെ ലോഗോയുടെ പ്രകാശനവും നടന്നു. തട്ടേക്കാട് ഫോറസ്റ്റ് ഗസ്റ്റ് ഹൌസിലായിരുന്നു ചടങ്ങ്.
ചപ്പൊക്കെ കയറി ഒരു അങ്ങനെയുള്ള കിടന്ന ഒരു സ്ഥലമാണ്. ആളുകൾ കൃഷിയോടുള്ള ഇത്രയും താല്പര്യത്തോടെ, കാരണം ഞങ്ങളുടെ മുതുവാൻ സമുദായത്തിനറിയാം, പണ്ട് മുതലേ ഈ കോറാൻ എന്ന് പറയുന്ന നമ്മുടെ ഇഞ്ചിപ്പുല്ലും ഗോതമ്പ്, നെല്ല് ഇതൊക്കെ മാത്രമല്ല, കാട്ടുകിഴങ്ങുകൾ അങ്ങനെയുള്ളത് മാത്രം കഴിച്ച് ഒക്കെ ഇരുന്നവരാണ്. എന്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഫ്രീ റേഷനൊക്കെ വന്നപ്പോൾ പിന്നെ അത് ആരും അങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കാതെയായി, അരി ഭക്ഷണം മാത്രമായി. പക്ഷേ നേരത്തെ റാഗിയുടെയും ഇതൊക്കെ നമ്മുടെ മുതിർന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. ഇപ്പം നമുക്ക് എവിടെ പുറത്തേക്ക് ഇറങ്ങിയാൽ അപ്പം തന്നെ എന്താ മറ്റേ ലേസും അതൊക്കെയാണ് നമ്മുടെ പിള്ളേരായാലും ഒരു ചെറുപ്പക്കാരായിട്ടുള്ള കുറേ പേരായി പോലും ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ. ഇപ്പം ഞാനിപ്പോൾ ബിഎഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് പറഞ്ഞു.
നെല്ല് വ്യാവസായിക അടിസ്ഥാനത്തിൽ സംസ്കരിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള പദ്ധതി പട്ടികവർഗ വികസന വകുപ്പ് ഉടൻ ആരംഭിക്കും. 2 മാസത്തിനുള്ളിൽ അരി വിപണിയിൽ ലഭിക്കും. പാടശേഖരത്തെ യന്ത്രവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി 7 ലക്ഷം രൂപയുടെ വിവിധ കാർഷിക യന്ത്രങ്ങളുടെ പദ്ധതി ഉടൻ ആരംഭിക്കും. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് പദ്ധതി പ്രവർത്തനങ്ങൾ നടപ്പിൽ വരുത്തുന്നത്. പരിപാടിയിൽ ഊരുമൂപ്പനും മുതുവാൻ സമുദായ സംഘടനാ സംസ്ഥാന പ്രസിഡന്റുമായ പാൽരാജ്, പാടശേഖര സമിതി president Jayesh, Muvattupuzha Tribal Development Office Junior Superintendent Anoop R, Haritha Kerala Mission Project Associate Jishnu M എന്നിവർ പങ്കെടുത്തു.